السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن صار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസിയായ ഏതൊരു മനുഷ്യന്റെയും മനസ്സിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് താൻ മരിച്ചാൽ മരണാനന്തര ജീവിതത്തിൽ സ്വർഗീയ അനുഗ്രഹം തനിക്ക് ലഭിക്കണം എന്നുള്ളത്. ആ സ്വർഗപ്രവേശനം ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വചനമുണ്ട്. വമൻ അറാദൽ ആഖിറ വസഅലഹ സഅയഹ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. ആരെങ്കിലും ഒരാൾ പരലോക ജീവിതത്തിന്റെ വിജയമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിനുവേണ്ടി അവൻ പരിശ്രമിക്കും. വിശ്വാസം അവന്റെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് ആ മാർഗത്തിൽ അതിനനുസരിച്ച് അവൻ പ്രവർത്തിക്കുമ്പോഴാണ് അവന്റെ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും സ്വർഗമാകുന്ന അനുഗ്രഹം അവർക്ക് ലഭ്യമായി തീരുകയും ചെയ്യുന്നത്. ആ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുന്ന ചില കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. സ്വർഗപ്രവേശനം സാധ്യമാകുന്ന, നരകത്തിൽ നിന്ന് നമ്മളുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്ന ധാരാളം കർമ്മങ്ങൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യമാണ് നമസ്കാരം എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ 5 സ്തംഭങ്ങളിൽ ഒന്നാമത്തേതാണ് നമസ്കാരം. ഇസ്ലാം കാര്യങ്ങളായി നാം ചൊല്ലിപ്പഠിപ്പിച്ചിട്ടുള്ള ആ 5 കാര്യങ്ങളിൽ ഒന്ന്, അഥവാ ഇസ്ലാമിന്റെ നെടും തൂണുകളിൽ ഒന്ന്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദ് റസൂലുള്ള, അള്ളാഹുവിലും അവന്റെ റസൂലിലുമുള്ള സാക്ഷ്യവാക്യം ഒരു മനുഷ്യൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ മനുഷ്യന്റെ ജീവിതത്തിൽ അയാളുടെ ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന എന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. ഓരോ വിശ്വാസിയും നമസ്കാരത്തിലൂടെ തന്റെ രക്ഷിതാവിനെക്കുറിച്ചുള്ള ഓർമ്മയും ആ രക്ഷിതാവിനെക്കുറിച്ചുള്ള ബോധവുമെല്ലാം നിലനിർത്തുകയാണ് ചെയ്യുന്നത്.
ആ നമസ്കാരം കൃത്യമായ നിലയിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിലനിർത്താൻ കഴിഞ്ഞാൽ അതവനെ സ്വർഗത്തിലേക്ക് എത്തിക്കും. നമസ്കരിക്കുക എന്നുള്ളത് നമ്മളുടെ നിർബന്ധ ബാധ്യതയാണല്ലോ. ആ നിർബന്ധ ബാധ്യതയായ നമസ്കാരം കൃത്യമായ നിലയിൽ കാത്തുസൂക്ഷിച്ചാണ് നാം നിലനിർത്തുന്നത് എങ്കിൽ നമ്മളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരു കാരണം കൂടിയായി അത് മാറും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരത്തെ പരിചയപ്പെടുത്തിയത് സ്വർഗത്തിന്റെ താക്കോലായിട്ടാണ്. അൻ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. മിഫ്താഹുൽ ജന്നത്തി അസ്സലാ വ മിഫ്താഹുസ് സ്വലാത്തി അൽ വുദു. സ്വർഗത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത് നമസ്കാരമാണ്. ആ നമസ്കാരത്തിന്റെ താക്കോലാകട്ടെ അംഗസ്നാനവുമാണ്. അഥവാ ഉളു ഇല്ലാതെ നമസ്കാരമില്ല, നമസ്കാരമില്ലാതെ സ്വർഗപ്രവേശനം സാധ്യമായി തീരുകയുമില്ല. ഏതൊരു സന്ദർഭത്തിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരമെന്ന ആരാധന ഒഴിവാക്കുവാൻ അവന്റെ ജീവിതത്തിൽ യാതൊരു നിലയിലും ഇസ്ലാമിക പ്രമാണങ്ങൾ അനുവദിക്കുന്നില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ അവസാന നാളുകൾ പ്രവാചകൻ ഏറെ രോഗപീഠകൾക്ക് വിധേയമായി, പരീക്ഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. എഴുന്നേറ്റ് നിൽക്കുവാൻ പോലും നിവർത്തിയില്ല. ഒരൽപ്പം ആശ്വാസം കണ്ടപ്പോ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിനെയും ഫള്ലുബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിക്കുകയും അവർ ഇരുവരുടെയും തോളിലേക്ക് പ്രവാചകൻ കൈകളിടുകയും ചെയ്ത് പള്ളിയിലേക്ക്, മദീന പള്ളിയിലേക്ക് പോയ ആ സംഭവം ചരിത്രത്തിന്റെ അധ്യായങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന നമ്മൾക്ക് കാണാം. അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിൽ നിന്ന് മദീന പള്ളിയുടെ പ്രവാചകന്റെ മെഹ്റാബ് വരേക്കുമുള്ള സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാലുയർത്തി വയ്ക്കാൻ കഴിയാതിരുന്നത് കൊണ്ട് തന്നെ പ്രവാചകന്റെ കാലുകൾ നിലത്ത് കിടന്ന് വര വീഴുകയും ആ വര പ്രവാചക ഭവനത്തിൽ നിന്ന് ആ പള്ളി വരേക്ക് നീണ്ടു കിടക്കുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും. അഥവാ അത്രത്തോളം പ്രയാസപൂർണമായ ഘട്ടത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂല് നമസ്കാരമെന്ന ഇബാദത്തിനെയോ അല്ലെങ്കിൽ പള്ളിയെയോ ഒഴിവാക്കിയിട്ടില്ല എന്ന് സാരം. എന്നാൽ ഇന്ന് നമുക്ക് ആരോഗ്യമുണ്ട്, ജീവിത സാഹചര്യങ്ങളുണ്ട്, ചുറ്റുപാടുകളുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയിട്ടും നമ്മിൽ പലരും ആ നമസ്കാരമെന്ന ഇബാദത്തിനെ കൃത്യമായി ശ്രദ്ധിക്കാതെയും ഗൗനിക്കാതെയും ജീവിക്കുന്ന ആളുകളാണ്.
യഥാർത്ഥത്തിൽ അത് നമ്മളെ നരകത്തിൽ കൊണ്ടു ചെന്നെത്തിക്കുമെന്നുള്ളത് നാം തിരിച്ചറിയണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുദ്ദസ്സിറിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, നരകാവകാശികളാകുന്ന നരകത്തിലെ സഖറിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളോട് ചോദിക്കും, മാ സലക്കക്കും ഫി സഖർ, എന്തേ നിങ്ങൾ സഖർ എന്ന ഈ കത്തിയെരിയുന്ന നരകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടാനുള്ള കാരണം? ഖാലു, അവർ പറയുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്. ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിച്ചില്ല, നമസ്കരിക്കുന്ന ആളുകളിൽ ഞങ്ങൾക്കുൾപ്പെടാൻ കഴിഞ്ഞില്ല, അതാണ് ഞങ്ങളെ ഈ നരകാഗ്നിയിലേക്ക് എത്തിച്ചത് എന്ന് നരകാവകാശികൾ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. തീർച്ചയായും സഹോദരങ്ങളെ, സ്വർഗം ആഗ്രഹിക്കുന്ന നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നമസ്കാരമെന്ന ആ ആരാധനയെ ആ പവിത്രതയോടെയും ആ ശ്രദ്ധയോടെയും നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.